ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഓണമൊക്കെ നിങ്ങൾ അടിച്ചു പൊളിച്ചോ? ഞങ്ങൾ ഓണമൊക്കെ അടിച്ചു പൊളിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ജോളി ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. നമ്മൾ പണ്ട് ഒരു ദിവസം വന്ന ജോളി ചേച്ചിയുടെ വിശേഷങ്ങളും ചെടികളൊക്കെ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ജോളി ചേച്ചി ഒരു അടിപൊളി ആർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കാണണ്ടേ? അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ജോളി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാം. ബാ. ഇവിടെ വരുമ്പോൾ തന്നെ ഒരു മായ ലോകം പോലെ കേട്ടോ. നിറച്ച് ചെടികളും അടിപൊളിയാണ്, നല്ല അറ്റ്മോസ്ഫിയർ, ഒരു പോസിറ്റീവ് വൈബ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മളെല്ലാവരും ഒരുപാട് ചെടികൾ മേടിക്കും, ഒരുപാട് ചെടികൾ നിറച്ച് വെക്കും, പക്ഷെ നമ്മൾ അതിനൊന്നും മെയിൻറ്റെയിൻ ചെയ്യില്ല. പക്ഷെ ഇവിടെ ഉണ്ട്, ഇവിടെ ഒരുപാട് ചെടികളുണ്ട്. അതിനൊക്കെ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് കാടൊക്കെ പറിച്ച് നോക്കി ഓടൊക്കെ ഓടൊക്കെ വെച്ച് നല്ല ക്രിയേറ്റീവ് ആയിട്ടാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അതൊരു നല്ല കാര്യമാണ് കേട്ടോ. ഇവിടെ ഏത് ചെടികളുടെ അടുത്ത് നോക്കിയാലും നല്ല നീറ്റാണ്. ഇവിടെയൊക്കെ നോക്കി എന്ത് നീറ്റാന്ന് നോക്കി. പക്ഷെ നമ്മളൊക്കെ അങ്ങനെയാണോ?
നമ്മളിന്ന് വീഡിയോ എടുക്കാൻ വന്നത് ജോളി ചേച്ചിയുടെ മിണ്ടിയിട്ടേ ഇല്ല കേട്ടോ. ചേച്ചിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ മിണ്ടാതെ പോകുന്നതാണ്. അപ്പൊ നമുക്ക് നോക്കാം.
എന്നിട്ട് നോക്കിക്കേ എന്ത് ക്ലീനാ. നമ്മളൊക്കെ ആൾക്കാർ വരുമ്പോഴത്തേക്കും എല്ലാം അടിച്ച് അടുക്കി പറക്കി വെക്കും. പക്ഷെ അതൊന്നല്ല, ഇവിടെയൊക്കെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് വരാൻ പറ്റുന്നു, വീഡിയോ എടുക്കാനൊക്കെ പറ്റുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് സമയം വേസ്റ്റ് ചെയ്യുന്നില്ല, നമുക്ക് ജോളി ചേച്ചിനെ കാണാം. അതുപോലെ തന്നെ നമ്മളിവിടെ വന്നതൊന്നും ജോളി ചേച്ചി അറിയുന്നില്ല. നമ്മളിവിടെ കിടന്ന് വീഡിയോ എടുക്കുന്നു, ഇൻട്രോ പറയുന്നു, ഒന്നും ജോളി ചേച്ചി അറിയുന്നില്ല കേട്ടോ.
ജോളി ചേച്ചി നമ്മുടെ വീഡിയോ കണ്ടോണ്ടിരിക്കുവായിരുന്നു.
അത് ശരി, ഞാൻ ഇപ്പൊ കണ്ടോണ്ടിരിക്കാം അപർണ കെ ബി എന്നും പറഞ്ഞ്. Thank you thank you thank you thank you.
എനിക്കുള്ള ചെടി.
ഓ, അപ്പൊ നമ്മൾ വന്നപ്പോ ജോളി ചേച്ചിക്ക് ഒരു ചെടിയൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ.
ഇരിക്കട്ടെ.
ഇതൊക്കെ ഒന്ന് വെച്ച് നോക്കുമ്പോ നമ്മുടെ ചെടി ഒന്നുമല്ല കേട്ടോ.
പിന്നെ ഒക്കെ കൊണ്ടുപോ.
ജോളി ചേട്ടൻ എന്തേ?
ജോബിച്ചേട്ടൻ ഇന്ന് എവിടെയാ? കൊട്ടങ്കാട്.
ആണോ?
കൊട്ടങ്കാട് സ്കൂളിൽ സദ്യ ഓണാഘോഷം.
ഇന്നിപ്പോ ക്ലാസ് അല്ലായിരുന്നോ? ഓണാഘോഷ.
ഇന്ന് സദ്യയൊക്കെ ഉണ്ടല്ലോ.
അപ്പൊ ചോദിച്ചാൽ ഇന്ന് അടിച്ചു പൊളിച്ചിട്ടേ വരത്തുള്ളൂ.
ഇനി വൈകിട്ടേ ഉള്ളൂ.
ചേച്ചി തന്നെ ഉള്ളൂ.
തന്നെ ഉള്ളൂ.
അപ്പൊ നമുക്ക് ഈ ജോളി ചേച്ചിയുടെ ചെടികളൊക്കെ ഒന്ന് കണ്ടാലോ? പേര് പറയാനൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പൊ നമുക്കിത് കണ്ടു നോക്കാം.
കാണാനും ആസ്വദിക്കാനും അറിയാമല്ലേ? ആണോ?
കാണാനും ആസ്വദിക്കാൻ മാത്രമേ നമുക്കറിയത്തുള്ളൂ, അല്ലാതെ പേര് പറയാനോ അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാനോ നമുക്കറിയില്ല കേട്ടോ. പാവങ്ങളാ.
പൂവുണ്ടാവോ?
അത് ആ പൂ ഒടിച്ച് കളയണം, അല്ലെങ്കിൽ ആ ചെടിക്കൊരു കരുത്തുണ്ടാകുകയില്ല.
ആ, ഇതിന്റെ ഒരു വലിയ ഇല ഉണ്ടാകുന്ന ഇത് അതിനകത്തുണ്ട്. ഞാൻ ടീച്ചറിന്റെ അടുത്ത് കൊണ്ടുവന്ന പൂവുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ആ, ഇതാ ചേച്ചി പറഞ്ഞത്.
അല്ലേ? വെള്ള ബോക്സ്.
നല്ലതാണോ?
ആ, നല്ല രസമുണ്ട്. ഇലയുടെ ഡിസൈൻ, ആ ഇല ഡിസൈൻ ഉള്ളത്
അത് കുറേ പിടിപ്പിക്കണം അല്ലേ? ആ പൂവല്ല അതിൻ്റെ ഭംഗി.
നല്ല നല്ല ഡിസൈൻ.
അപ്പോഴത്തേക്കും കഴുത്ത് വേദന ഇട്ടേച്ച് പോകുന്ന. ഉഷ.
ഗ്രേപ്സാ നമുക്ക് തിന്നാം. അം അം നമ്മുടെ ജോളി ചേച്ചി ഒരു വീട്ടമ്മയാണ്. അപ്പൊ നമ്മൾ വെറുതെ ഇരിക്കുന്ന ടൈമിൽ ചെടികൾ സംരക്ഷിക്കും. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ വന്നോണ്ടിരിക്കുമ്പോ തന്നെ ജോളി ചേച്ചി ഒരു വർക്ക് ചെയ്തോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അപ്പൊ നമുക്കതൊന്ന് കണ്ടു നോക്കാം, വാ.
സാരിയുടെ തുമ്പെല്ലാം ചേച്ചി ഇങ്ങനെ കെട്ടിത്തരും.
ജോളി ചേച്ചിയുടെ സാരിയുടെ തുമ്പൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. ഇതൊരെണ്ണം വേറൊരെണ്ണം അദ്ദേഹം.
ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന കേട്ടോ.
ഇതാ
ഗിൽറ്റ് പേപ്പറാ അത്, നമ്മുടെ സാധാ ഗിൽറ്റ് പേപ്പറാ.
ചേച്ചി ചേച്ചി ഉണ്ടാക്കിയ
ഇവിടെ എവിടെ നോക്കിയാലും ക്രിയേറ്റിവിറ്റി കേട്ടോ. നോക്കിക്കേ, പൂ ഗിൽറ്റ് പേപ്പർ കൊണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ബോട്ടില് ബോട്ടിൽ നോക്ക്,
സമ്മതിക്കണം. ആ, അതെ, പെയിന്റ് ഒക്കെ അടിച്ച് വഴിയിലെ കിടക്ക അല്ല വഴിയിലൊക്കെ കിടക്കുന്ന പനലില പോലും വെറുതെ വിടില്ല കേട്ടോ. അതിനെ വരെ പെയിന്റ് ഒക്കെ അടിച്ച് നോക്കി. ഓ പൊളി.
ഫ്രെയിമൊക്കെ ഉണ്ടാക്കി.
മാതാവിന്റെ അവിടെ മുട്ടത്തോടൊക്കെ പെയിന്റ് അടിച്ച് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ കരിയാപ്പിന്റെ തണ്ടാണേ.
ആ, കരിവേപ്പിലയുടെ ഇല ഊരി കളഞ്ഞേച്ച്.
കരിയാപ്പിന്റെ ഇല ഊരിക്കളഞ്ഞ
അപ്പൊ ഇതിനകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് കരിയാപ്പിന്റെ ഇല, പിന്നെ ഇവിടെ മുട്ടത്തോട്, പിന്നെ ഇത് അരിയാന്ന് തോന്നുന്നു, അരി ആ അങ്ങനെയൊക്കെ വെച്ച് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് പുളിങ്കുരും അതുപോലെ തന്നെ മുത്തും വെച്ചാണ്.
ഞാണ്ടൊരു മാതാവിൻ്റെ പേര് പറഞ്ഞു.
എനിക്കുണ്ടായിരുന്നു അല്ലേ?
ഇതെങ്ങനെയുണ്ട് ഈ വർക്ക്? ഉപയോഗശൂന്യമായ ബൾബിന്റെ മണ്ണയും താഴെയാണ് കേട്ടോ. അതിലും ഡിസൈൻ ഒക്കെ ചെയ്ത് മുത്തൊക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കി, ഇത് വെക്കുന്നത് മാതാവിന്റെ അടുത്ത് മെഴുകുതിരി സ്റ്റാൻഡ് ആയിട്ടാണ് കേട്ടോ.
പിള്ളേർ വന്ന് എടുത്തെടുത്ത് കളഞ്ഞേ. എന്നിട്ട് മെ- ഇനിയപ്പോൾ കളഞ്ഞിട്ട് വേറെ ഉണ്ടാക്കി വെക്കാം. അതിൻ്റെ അകം മുട്ട മുട്ടത്തോടാടാ.
അയ്യോ, ഈ മുയലെന്നെ കടിക്കുവേ. ഈ മുയൽ ഞാനിങ്ങ് എടുത്തോട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമാണല്ലേ. ഇതിനകത്ത് മുട്ടത്തണ്ടും അതിന്റെ പുറത്ത് പഞ്ഞിയും വെച്ചിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. നല്ല രസമാണ്. ഹായ്, ഞാൻ ഇത് എടുത്തോട്ടോ. പേരിട്ടാലോ മിന്നുന്നിടാ. ടക്കുടൂ. ദേ കോഴിക്കുഞ്ഞാട്ടോ.
കറി വെക്കാനില്ലാത്തപ്പോൾ ചേച്ചി ഒരു ദിവസം മുയലിനെ എടുക്കും, ഒരു ദിവസം ചിക്കൻ
മുയലിനെടുക്കും.
ഇത് ചിക്കു, ഇത് ഡിങ്കു.
എടുക്കും.
ഓക്കെ, കൊത്ത കണ്ടോ, ബൾബിന്റെ മേളിൽ ഇതുണ്ടാക്കി വെച്ചേക്കുന്നത്.
എല്ലാം പൊടിയായില്ലേ അമ്മോ? അപ്പടി.
അപ്പൊ നമ്മളിവിടെ വന്നപ്പോ ജോളി ചേച്ചി നമുക്ക് രണ്ട് ചെടി തരാന്ന് പറഞ്ഞു കേട്ടോ. എനിക്കിതിന്റെ ശരിക്കുള്ള പേരൊന്നും അറിയത്തില്ല. എനിക്കിങ്ങനെ മിന്നു ചിക്കു എന്നൊക്കെ ഇടാനേ അറിയൂ.
ഇതിൻ്റെ
അപ്പൊ എനിക്കിങ്ങനെ ചിന്നു മിന്നു അങ്ങനെയുള്ള പേരൊക്കെ അറിയുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതിന്റെ ഒറിജിനൽ പേരറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതുപോലെയുള്ള മായക്കാഴ്ചകൾ അവസാനിക്കുന്നില്ല, വീണ്ടും ഒരിക്കൽ കൂടി നമ്മളിവിടെ വരും. അപ്പം ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ബൈ. ടാറ്റാ.
ബൈ.
ബൈ.